നമസ്കാരം. ഇന്ന് നിറങ്ങളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് ഇവിടെ പരാമർശിക്കാനായി പോകുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ആഗ്രഹം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടദേവതയെ ഒരു നിമിഷം ധ്യാനിച്ചതിനു ശേഷം ഈ നൽകിയിരിക്കുന്ന രണ്ട് നിറങ്ങളിൽ ഒരു നിറം തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. തിരഞ്ഞെടുക്കുവാനായി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് നിറങ്ങളാണ്. ഒന്നാമത്തെ നിറം പച്ച നിറവും രണ്ടാമത്തേത് ചുവപ്പ് നിറവുമാകുന്നു. ഈ രണ്ട് നിറങ്ങളിൽ ഏതെങ്കിലും ഒരു നിറം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട ചില ഫലങ്ങളുമാണ് പരാമർശിക്കുവാനായി പോകുന്നത്. അതിനാൽ തന്നെ ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം ധ്യാനിച്ചതിനു ശേഷം ഈ നൽകിയിരിക്കുന്ന രണ്ട് നിറങ്ങളിൽ ഒരു നിറം തിരഞ്ഞെടുക്കുക. ഏവരും തന്നെ ഒരു നിറം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളുടെ Thodukuri ഫലങ്ങളിലേക്ക് കടക്കാം. Thodukuri ഫലം അറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കുമല്ലോ. ഒന്നാമത്തെ നിറമായ പച്ച നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിതത്തിൽ ഇതുവരെയുള്ള നാളുകളിലായി നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചവർ തന്നെയാകുന്നു. കൂടാതെ ചില വേണ്ടപ്പെട്ടവരുമായി ബന്ധപ്പെട്ടും ചില ദുഃഖങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഉണ്ട് എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാണ്. അതായത് വേണ്ടപ്പെട്ടവരിൽ നിന്നും ലഭിച്ചിട്ടുള്ളതായ അവഗണന, പരിഹാസം, കുത്തുവാക്കുകൾ മുതലായവയാണ് നിങ്ങളുടെ മനസ്സിനെ വളരെയധികം മുറിവേൽപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് വാസ്തവം. അതിനാൽ തന്നെ അത്തരം വിഷമങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ നിന്നും മാറണം എന്നുള്ളതാണ് നിങ്ങളുടെ ഒരു ആഗ്രഹം. എന്നാൽ അത് ഉടനെ തന്നെ സംഭവിക്കും എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. അതായത് ഇത്തരത്തിലുള്ള നിങ്ങളുടെ മാനസിക ക്ലേശങ്ങളിൽ നിന്നെല്ലാം ഒരു മോചനം നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. അങ്ങനെയല്ല എങ്കിൽ ജീവിത സാഹചര്യങ്ങൾ ഇപ്പോൾ നിലവിലുള്ള ജീവിത സാഹചര്യത്തിൽ നിന്നും ഒരു മാറ്റം നിങ്ങൾക്ക് ഉടനടി ഉണ്ടാകുന്നതുമാണ്. കുട്ടിക്കാലം മുതലേ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പ്രശ്നങ്ങൾ നിങ്ങൾ നേരിട്ടിട്ടുണ്ട് എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. അത് ചില വ്യക്തികളുമായി ബന്ധപ്പെട്ടാകാം, അങ്ങനെയല്ല എങ്കിൽ ചില സംഭവങ്ങളുമായി ബന്ധപ്പെട്ടുമാകാം. കുടുംബ ബന്ധത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അതിനാൽ തന്നെ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് വളരെയധികം അറ്റാച്ച്മെൻ്റ് ഉണ്ട് എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു.
കൂടാതെ ജോലിയുമായി ബന്ധപ്പെട്ടും, അതായത് തൊഴിലിടങ്ങളിലും നിങ്ങൾക്ക് ചില പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമായ കാര്യം തന്നെയാകുന്നു. അങ്ങനെയുള്ള ചില കാര്യങ്ങളിലും അല്പം മാറ്റം വരുവാനുള്ള സാധ്യത വളരെ വർദ്ധിച്ചിരിക്കുന്ന സമയമാണ്. കൂടാതെ ജീവിതത്തിൽ ഉടനീളം നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് ഉടനെ തന്നെ ഒരു മോചനം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടും ചില മംഗളകരമായ കാര്യങ്ങളിൽ ഏർപ്പെടുവാനുള്ള സാധ്യത അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സാഹചര്യം വന്നു ചേരുന്നതാണ്. കൂടാതെ ചില ആളുകളുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ അപരിചിതരുമായി ബന്ധപ്പെട്ടു പോലും നിങ്ങൾക്ക് ചില സഹായം ലഭിച്ചേക്കാവുന്നതാണ്. ധനപരമായ സഹായമാണെങ്കിലും അങ്ങനെയല്ല എങ്കിലും അത് ലഭിക്കുവാനുള്ള സാധ്യത വളരെ വർദ്ധിച്ചിരിക്കുന്ന ഒരു സമയം കൂടിയാകുന്നു. അതുപോലെ തന്നെ ജീവിതത്തിലെ മറ്റു പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് നിലനിൽക്കുന്നതായ മാനസിക ക്ലേശങ്ങൾ ഒഴിവാക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ ഉടനെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. കൂടാതെ നിങ്ങൾ യാത്രകൾ വളരെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. അതുപോലെ തന്നെ യാത്രാമധ്യേയുള്ള ചില കാര്യങ്ങൾ, അതായത് ചില സന്തോഷങ്ങൾ നിങ്ങൾക്ക് വളരെയധികം ജീവിതത്തിൽ ഉണർവ് നൽകും എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. അതിനാൽ തന്നെ അത്തരത്തിലുള്ള ചില യാത്രകൾ നടത്തുവാനുള്ള സാധ്യത വളരെ വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാകുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹവുമായി ബന്ധപ്പെട്ടും നിങ്ങൾ ഇപ്പോൾ മനസ്സിൽ ആലോചിച്ചിരിക്കുന്നതായ ആഗ്രഹങ്ങൾ ഉടനെ തന്നെ നടക്കും എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. ആ ആഗ്രഹവുമായി ബന്ധപ്പെട്ടും ചില തടസ്സങ്ങൾ നിലനിൽക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവമായ കാര്യം തന്നെയാകുന്നു. എങ്കിൽ കൂടിയും ആ തടസ്സങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. തന്മൂലം ആ ആഗ്രഹം എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന് തന്നെയാണ് പറയുവാൻ കഴിയുന്നത്. അതിനാൽ തന്നെ ഈശ്വരാധീനം ജീവിതത്തിൽ വർദ്ധിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. കൂടാതെ ആ ആഗ്രഹത്തിനു വേണ്ടി കഠിനമായ പ്രയത്നം ചെയ്യേണ്ടതും അനിവാര്യം തന്നെയാണ്. അതിനാൽ ഈ പറഞ്ഞ കാര്യം കൂടി അല്പം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് നിങ്ങളെ ഓർമ്മിപ്പിക്കുവാനുള്ളത്. ജീവിതത്തിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇഷ്ടദേവതയുടെ അനുഗ്രഹം കൂടെ ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം അനുകൂലമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. ജീവിത സാഹചര്യങ്ങളെ അല്ലെങ്കിൽ ജീവിതത്തിൽ അനുഭവിക്കുന്നതായ ഓരോ അനുഭവങ്ങളെയും നിങ്ങൾ പോസിറ്റീവായി കണ്ടുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ജീവിതത്തെ ഒരു പോസിറ്റീവ് ഊർജം നിറഞ്ഞതായി മാ നിറഞ്ഞതാക്കി മാറ്റുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാണ്.
ഇനി രണ്ടാമത്തെ നിറമായ ചുവപ്പ് നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. വളരെയധികം ആഗ്രഹങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അതുപോലെ തന്നെ ആ ആഗ്രഹങ്ങൾക്ക് വേണ്ടി കഠിനമായ പ്രയത്നം നടത്തുവാനും നിങ്ങൾക്ക് യാതൊരു മടിയുമില്ല എന്നുള്ളതാണ് വാസ്തവം. എങ്കിൽ കൂടിയും നിങ്ങളുടെ ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടും അല്ലാതെയും ഏതൊരു കാര്യം ചെയ്യുവാൻ തുനിഞ്ഞു കഴിഞ്ഞാലും അതിൽ വലിയ തടസ്സങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് തടസ്സങ്ങൾ നിങ്ങൾ നേരിടുന്നു എന്നുള്ളതും നിങ്ങളുടെ മനസ്സിന് വളരെയധികം വിഷമമുണ്ടാക്കുന്ന കാര്യം തന്നെയാകുന്നു. എന്നാൽ അത്തരത്തിലുള്ള തടസ്സങ്ങളെല്ലാം ജീവിതത്തിൽ നിന്നും അകലുന്നതായ ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിലേക്കും വന്നു ചേരും എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. ഉടനെ തന്നെ ഒരു മാറ്റം സംഭവിക്കണമെന്നില്ല. എങ്കിൽ കൂടിയും അല്പം കാത്തിരിക്കുകയാണെങ്കിൽ, അതായത് ക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലും കാര്യങ്ങളെല്ലാം അനുകൂലമാകുന്ന ഒരു ദിവസം വന്നു ചേരുന്നതാണ്. അതായത് നിങ്ങളുടെ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളിലെ തടസ്സങ്ങളെല്ലാം മാറിക്കൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ കഴിയുന്നതായ അവസരം ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അതിനാൽ തന്നെ നിങ്ങളുടെ ചിന്തകളിൽ അല്പം മാറ്റം വരുത്തണം എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്. അതായത് അനാവശ്യമായ ചിന്തകൾ അതല്ലെങ്കിൽ ഓവർ തിങ്കിങ് നിങ്ങൾ അവസാനിപ്പിക്കേണ്ടതും അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിൽ കൂടി ശ്രദ്ധ ചെലുത്തേണ്ടതും അനിവാര്യം തന്നെയാണ്. ജീവിതത്തെക്കുറിച്ച് വളരെയധികം പ്രതീക്ഷകൾ നിങ്ങളിലുണ്ട് എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. ജീവിത വിജയത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള വഴികളും നിങ്ങൾക്ക് ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതുമാണ്. എന്നിരുന്നാൽ കൂടിയും ആ വിജയത്തിലേക്ക് എത്തിച്ചേരുന്നതിന് മുൻപുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അല്പം കാത്തിരിക്കേണ്ടതായി വരും. അതായത് അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അല്പം കാത്തിരിക്കേണ്ടതായി വരും. അതിനാൽ തന്നെ ക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിത വിജയം ഉറപ്പായും നേടുവാൻ സാധിക്കും എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ വിവാഹാലോചനയുമായി മുന്നോട്ട് പോകുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വിവാഹം നടക്കുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയം കൂടിയാകുന്നു. കൂടാതെ പങ്കാളിയുമായി ബന്ധപ്പെട്ടും ചില ധനപരമായ നേട്ടങ്ങൾ നേടിയെടുക്കുവാനുള്ള സാധ്യത വർദ്ധിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ ചില കാര്യങ്ങളിലെങ്കിലും നിങ്ങൾക്ക് ഒരു തിരിച്ചറിവ് വന്നു ചേരുന്നതായ ഒരു സമയം കൂടിയാകുന്നു. അതായത് അത്തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ വളരെയധികം പ്രധാനപ്പെട്ടതായ ചില തീരുമാനങ്ങൾ എടുക്കുവാൻ അല്ലെങ്കിൽ ചില തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ ഈ സമയം നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെയാണ് പറയുവാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ ആരോഗ്യപരമായ കാര്യങ്ങളിലും അല്പം ഉയർച്ച നേടുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആരോഗ്യപരമായ അല്ലെങ്കിൽ രോഗാവസ്ഥയിൽ നിന്നും ഒരു പരിധിവരെ നിങ്ങൾക്ക് മോചനം നേടുവാനും സാധിക്കുന്നതാണ്.
അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബവുമായി ബന്ധപ്പെട്ടും ചില സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചില വ്യക്തികളുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ മറ്റ് ചില അപരിചിതരുമായി ബന്ധപ്പെട്ടും അവർക്കും സഹായം ചെയ്യേണ്ടുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാവുന്നതാണ്. അതായത് നിങ്ങളുടെ കൈകളാൽ ചില സഹായങ്ങൾ മറ്റുള്ളവർക്ക് ലഭിക്കുവാനുള്ള സാധ്യത വളരെ വർദ്ധിച്ചിരിക്കുന്ന സമയം കൂടിയാണ്. അതിനാൽ തന്നെ നിങ്ങളിൽ ദൈവാധീനം വർദ്ധിക്കും എന്നുള്ളതും യാഥാർത്ഥ്യമായ കാര്യം തന്നെയാകുന്നു. അത്തരത്തിൽ ഇഷ്ടദേവതയുടെ അനുഗ്രഹം നിങ്ങളിൽ വർദ്ധിക്കുന്നത് മൂലം കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാനും സാധിക്കുന്നതാണ്. നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ച് ഇഷ്ടദേവതാ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ നേട്ടങ്ങൾ നേടിയെടുക്കുവാൻ അത് സഹായകരമായി തീരും എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ചില നേരത്തെങ്കിലും നിങ്ങൾ അനാവശ്യമായ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് വിഷമിക്കുന്നതായ അവസ്ഥ മനസ്സിലാകുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ കാണുന്നുണ്ട്. ആ ഒരു കാര്യത്തിൽ കൂടി അല്പം മാറ്റം വരുത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. അങ്ങനെയല്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പോസിറ്റീവ് ഊർജം ഇല്ലാതെയാകുന്നതാണ്. അതിനാൽ തന്നെ ഇത്തരത്തിലുള്ള അനാവശ്യ ചിന്തകൾ ഒഴിവാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ പോസിറ്റീവ് ഊർജം വർദ്ധിച്ച് നെഗറ്റീവ് ഊർജം ഒഴിവാക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ ഈ ഒരു കാര്യത്തിൽ കൂടി അല്പം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു.